ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പറളി പറളി ഹൈവേ എന്ന് നമുക്കൊരു ഒന്നേ കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അറുപത്താറ് സെൻറ്റാണ് അതിൽ. നമുക്ക് ഇനിയിപ്പോൾ അതിൽ എത്ര സെൻറ്റ് വേണമെങ്കിലും മുറിച്ചെടുക്കാം. അതായത് പ്ലോട്ട് ചെയ്ത് വാങ്ങിക്കാം. അഞ്ച് സെൻറ്റായാലും ശരി, പത്ത് സെൻറ്റായാലും ശരി, ഏഴ് സെൻറ്റായാലും എട്ട് സെൻറ്റായാലും എത്ര വേണ്ടിച്ചാൽ നമുക്കതിൽ മേടിക്കാവുന്നതാണ്. പിന്നെ അത് നമുക്ക് ഇനി ഒന്നിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയാവാം. നല്ല വഴി സൗകര്യങ്ങളെല്ലാം പ്ലോട്ടിലേക്ക് വഴി സൗകര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹൈവേന്ന് ഹൈവേന്ന് ഒന്നേകാൽ കിലോമീറ്ററാണ് വരുന്ന ദൂരം. പിന്നെ അപ്പോൾ നമുക്ക് പാലക്കാട് ഇവിടുന്ന് അടുത്താണ്. പാലക്കാട് ഇവിടുന്ന് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്. പാലക്കാട് ടൗൺ അടുത്താണ്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് പള്ളി, അമ്പലം, സ്കൂള്, എല്ലാ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു മദ്രസ കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. മുസ്ലിംസിനായാലും ശരി, ഹിന്ദുക്കൾക്കായാലും ശരി, ആർക്കാണ് എടുക്കായാലും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്, പ്രോപ്പർട്ടിയാണ്. മൊത്തം അതിൽ അറുപത്താറ് സെൻറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കാം, മൊത്തം വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അതിൻ്റെ വില പറയുന്നത് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. പിന്നെ ചെറിയ രീതിക്ക് നമുക്ക് അതിലെന്തെങ്കിലും മാറ്റം വരുന്ന പറയണത്. ഒന്നേകാൽ ഉറുപ്പ്യ കിട്ടണമെന്നാണ് പറയണത്. ഇനിയിപ്പോൾ പാർട്ടിയായിട്ട് നമുക്ക് നേരിട്ട് ഓണറായിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയൊരു മാറ്റം വരും. അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ എത്ര വേണ്ടിച്ചാൽ നമുക്കത് മുറിച്ചെടുക്കാവുന്നതാണ്. പ്ലോട്ട് ചെയ്ത് തരും. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പിന്നെ കുഴിച്ചാൽ വെള്ളം, ബോർവെല്ലായാലും ശരി, കിണറായാലും ശരി, എന്ത് ചെയ്താലും വെള്ളമൊക്കെ കിട്ടും. പിന്നെ ടൗൺ അടുത്താണ്, പാലക്കാട് ടൗൺ അടുത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.